അടുത്ത ശ്രീ ജോബ് മൈക്കിൾ, അങ്ങേക്ക് ഏഴ് മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
സാർ, ഇടതുപക്ഷ ഗവൺമെൻറ്റിന് വേണ്ടി ബഹുമാന്യനായ Kerala ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നടത്തിയ സർക്കാരിൻ്റെ നന്ദി പ്രമേയത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൽ ഡി എഫ് കൺവീനർ അവതരിപ്പിച്ച നന്ദി പ്രമേയത്തെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സാർ. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനം കൈവരിച്ചത് സമാധാന സമാധാനങ്ങളില്ലാത്ത വികസന നേട്ടമാണ് സാർ. ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലുണ്ടായ ഉയർച്ച നാം നാം കാണേണ്ടതാണ്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന എന്നിവയിലെല്ലാം നാം ബഹുദൂരം മുന്നിലാണ്. ഈ മേഖലയിലെല്ലാം Kerala രാജ്യത്തെ തന്നെ മാതൃകയാണ് സാർ. സാർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി Kerala ത്തെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു ദിനമായിരുന്നു സാർ. Kerala പിറവി ദിനത്തിൽ അതിദാരിദ്ര്യമില്ലാത്ത Kerala മായി സംസ്ഥാനമായി India യിലെ ആദ്യമായി പ്രഖ്യാപനം നടത്തിയത് Kerala മാണ് സാർ. നമുക്കറിയാം, Kerala ത്തിൽ അതിദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തി ഓരോ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്കായി മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി ഘട്ടം ഘട്ടമായി അവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ മോചിപ്പിച്ചു സാർ. നമുക്കറിയാം, Kerala ത്തിന് ഈ മാതൃക, Kerala ത്തിൻ്റെ ഈ മാതൃക India യിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്കും കണ്ടുപിടിക്കാൻ പറ്റുന്ന മാതൃകയാണ് സാർ. ഞാൻ ഇവിടെ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി, ഈ മാസം ഇരുപത്തിനാലാം തീയതി Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി വിഴിഞ്ഞം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉദ്ഘാടനം നടത്തിയുണ്ടായി. ഏതാണ്ട് പതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് സാർ അന്ന് ഉദ്ഘാടനം നടത്തിയത്. വിഴിഞ്ഞത്തിന് വേണ്ടി പലരും പല അവകാശവാദവും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കല്ലിട്ടതല്ലാതെ യു ഡി എഫിന് ആ പദ്ധതിയിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ബഹുമാനപ്പെട്ട Kerala ത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വളരെ ശക്തമായി ഇടപെട്ട് നമ്മൾ വിഴിഞ്ഞം പദ്ധതി ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു തുറമുഖമായി വിഴിഞ്ഞത്തെ, Kerala ത്തിൻ്റെ ഈ വിഴിഞ്ഞത്തെ മാറ്റിയെടുത്തു. നമുക്കറിയാം, India യിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന തുറമുഖമായി വിഴിഞ്ഞം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ നിയമസഭയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എത്രയോ പ്രാവശ്യം ഈ നിയമസഭയിൽ വിഷയങ്ങളുണ്ടായി. എന്തായിരുന്നു വിഷയം? വിഴിഞ്ഞത്ത് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നത് സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ അവിടെ ആവശ്യമില്ലാത്ത സമരങ്ങളുണ്ടാക്കി എങ്ങനെയും ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് വിഴിഞ്ഞം പദ്ധതിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കരുത് എന്നുള്ള ഒരു ഗൂഢാലോചന ഫലമായി അന്ന് ഇതെല്ലാം നടത്തിയെങ്കിൽ ഇന്ന് അതിനെയെല്ലാം തരണം ചെയ്ത് ബഹുമാനപ്പെട്ട Kerala ത്തിലെ മുഖ്യമന്ത്രി രണ്ടാം ഘട്ടവും ഇപ്പോൾ ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, അന്നിന് ആ സമരത്തിനൊക്കെ നേതൃത്വം കൊടുത്ത അന്നത്തെ ഇവിടുത്തെ പ്രതിപക്ഷത്തെ യു ഡി എഫിൻ്റെ എം എൽ എമാരാണ്. അപ്പം തീർച്ചയായും പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, നൂറിലേറെ പോലീസുകാർക്ക് പരിക്ക് പറ്റി ആശുപത്രിയിലായി. ഇതെല്ലാം ചെയ്തിട്ടും വളരെ ഇച്ഛാശക്തിയോടുകൂടി സംസ്ഥാന സർക്കാർ ആ പദ്ധതി നടപ്പാക്കിയെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സാർ, തെരഞ്ഞെടുപ്പ് പത്രികയിൽ ജനങ്ങൾക്ക് വേണ്ടി നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചു. സർക്കാരിൻ്റെ വാർഷിക പുരോഗതി റിപ്പോർട്ടുകൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ പ്രോഗ്രസ് റിപ്പോർട്ടായി പരസ്യപ്പെടുത്തി ആണ് സാർ ബഹുമാനപ്പെട്ട Kerala ത്തിലെ മുഖ്യമന്ത്രി മുമ്പോട്ട് പോകുന്നത്. ഇതിലൂടെ സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാനും അതുപോലെ തന്നെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുവാനും അവർക്ക് അവസരം നൽകി സാർ. പൊതുജനങ്ങളുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നവകേരളം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന സർക്കാരിന് എല്ലാവിധ പിന്തുണയും ജനങ്ങൾ നൽകും സാർ. ഇവിടെ മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള സർക്കാർ Kerala ത്തിൽ അധികാരത്തിൽ വരും. അതിൻ്റെ അകത്ത് യാതൊരു സംശയവും ആർക്കും വേണ്ട സാർ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ സർക്കാരിൻ്റെ പ്രവൃത്തികൾ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പമാണ് സാർ. പട്ടയം നൽകിയത് എത്ര പേർക്കാണ് സാർ? Kerala ത്തിൽ പട്ടയം നൽകിയത് നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് പേർക്ക് പട്ടയം നൽകി സാർ. കിഫ്ബി വഴി എത്ര കോടി രൂപയുടെ വികസനമാണ് സാർ നൽകിയത്? തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയുടെ പദ്ധതികൾ കിഫ്ബി വഴി ഈ സംസ്ഥാനത്തിൻ്റെ പതിനാല് ജില്ലയിലും പ്രതിപക്ഷമെന്നോ ഭരണകക്ഷി എന്നുള്ള വ്യത്യാസമില്ലാതെ നടക്കുമ്പോൾ പ്രതിശീർഷ വരുമാനത്തിൽ നമ്മൾ വളരെ വലിയ ഉയർച്ചയുണ്ടായി സാർ. പ്രതിശീർഷ വരുമാനം ആയിരത്തി അറുന്നൂറ്റി ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ നിന്ന് മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയായി ഉയർന്നു സാർ. നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനം അഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് ലക്ഷം കോടിയിൽ നിന്ന് പന്ത്രണ്ട് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം കോടിയായി ഉയർന്നു സാർ. ഇരട്ടിയോളം ഉയർച്ച എന്ന് പറയുമ്പോൾ Kerala സംസ്ഥാനം വന്നിരിക്കുന്ന മാറ്റങ്ങൾ അത് Kerala ത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകും സാർ. എന്തെല്ലാം കള്ളപ്രചരണങ്ങൾ നടത്തിയാലും എന്തെല്ലാം കുപ്രചരണങ്ങൾ നടത്തിയാലും നമുക്കറിയാം ആ കുപ്രചരണങ്ങളൊന്നും ജനങ്ങൾ അത് മുഖവിലക്കെടുക്കില്ല സാർ. നമുക്കറിയാവുന്ന പോലെ ജലജീവൻ പദ്ധതി, അതിലൂടെ എഴുപത്തിരണ്ട് ലക്ഷം ഗ്രാമീണ ആൾ ഭവനങ്ങളിലേക്ക് നമ്മൾ കുടിവെള്ളം എത്തിക്കണം. ഇപ്പം നമ്മൾ നാൽപ്പത്തിരണ്ട് ലക്ഷം ഗ്രാമീണ ഭവനങ്ങളിൽ കുടിവെള്ളം എത്തിച്ചു. മാർച്ച് ഏപ്രിൽ ആകുമ്പോൾ പതിനഞ്ച് ലക്ഷം ആൾക്കാർക്കൂടെ കുടിവെള്ളം എത്തിക്കുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ഒരു വർഷമായി കേന്ദ്ര ഗവൺമെൻറ് ഒരു രൂപ പോലും ജലജീവൻ പദ്ധതിക്ക് വേണ്ടി നമുക്ക് നൽകിയിട്ടില്ല. ഷൽ ബഹുമാനപ്പെട്ട Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിൻ, ജലസേചന വകുപ്പ് മന്ത്രി, അവരെല്ലാം എല്ലാ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടമായ തീരുമാനമെടുത്തുകൊണ്ട് അല്ല അയ്യായിരം കോടി രൂപ കടമെടുത്ത് ഇന്ന് കോൺട്രാക്ടർമാർക്ക് ആ കാശ് വിതരണം ചെയ്തു. നമുക്കറിയാവുന്നതുപോലെ ഈ കാശ് വിതരണം ചെയ്തപ്പോൾ ഇനിയുള്ള നമ്മുടെ ഏതാണ്ട് ഒട്ടുമുക്ക പദ്ധതികളുടെയും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയാണ് സാർ. അപ്പം എല്ലാ വർഷവും ഈ പദ്ധതി മുമ്പോട്ട് പോകുമ്പോൾ കൃത്യമായി നമുക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ വേണ്ടി സാധിക്കും. ഈ പതിനേഴ് ലക്ഷം ആൾക്കാർക്കൂടെ ഈ മാർച്ച് ഏപ്രിൽ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് വെള്ളം എത്തിക്കാൻ കൊടുക്കും എത്തിക്കാൻ പറ്റും സാർ. അതോടൊപ്പം തന്നെ J B Koshy commission report, ആ J B Koshy commission report പ്രസിദ്ധീകരിച്ചു. ഈ അത് റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടില്ല സാർ. ആ റിപ്പോർട്ട് പുറത്തേക്ക് വിടണം. അത് government J B Koshy commission റിപ്പോർട്ടിലെ പല കാര്യങ്ങളും നടപ്പാക്കിയെന്ന് പറയുമ്പോഴും ആ സർക്കാർ ആ J B commission justice J B commission Koshy റിപ്പോർട്ടിൻ്റെ ആ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വിടണം എന്നുള്ളതാണ് സാർ ഞാനിവിടെ പറയുന്നത്. ജെ ബി കോശി റിപ്പോർട്ടിൻ്റെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുവാൻ സർക്കാർ കാണിക്കുന്ന അതീവ താല്പര്യത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. പക്ഷേ റിപ്പോർട്ട് പുറത്തു വരണം. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാ ജനങ്ങൾക്കും മനസ്സിലാകണം.
അങ്ങയുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്.
അത് കൃത്യമായി നമ്മുടെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ J B justice J B Koshy commission report പുറത്താക്കിക്കൊണ്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ സർക്കാരിൻ്റെ വെബ്സൈറ്റിലേക്ക് അത് നടത്തിക്കൊണ്ട് അത് മുമ്പോട്ട് കൊണ്ടുവരണമെന്ന് മാത്രം ഞാൻ ആവശ്യപ്പെടുകയാണ് സാർ. അതോടൊപ്പം തന്നെ ഈ നന്ദി പ്രമേയത്തെ എല്ലാ രീതിയിലും പിന്തുണച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു സാർ.